Jatayu Earth സെൻറ്ററിനെ കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതെല്ലാം, ടിക്കറ്റ് റേറ്റ്, സമയം, എങ്ങനെ എത്തണം, എന്തൊക്കെയുണ്ട് കാണാൻ, ഇതൊക്കെ പറഞ്ഞു തരാം. പക്ഷേ അതിനൊക്കെ മുമ്പൊരു കാര്യമുണ്ട്. കഥയറിയാതെ കഥകളി കാണാൻ പോകരുതെന്നല്ലേ? അതുപോലെ ജടായുവിൻ്റെ പ്രതിമ കാണാൻ പോകുന്നതിന് മുൻപ് ആ പക്ഷിശ്രേഷ്ഠൻ്റെ കഥ കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. രാമായണത്തിലെ പക്ഷിശ്രേഷ്ഠനാണ് ജടായു. ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ ശ്രീരാമചന്ദ്രൻ്റെ ധർമ്മപത്നി സീതയെ ലങ്കാധിപനായ രാവണൻ അപഹരിച്ച് പുഷ്പക വിമാനത്തിൽ ആകാശമാർഗം ലങ്കയിലേക്ക് പറന്നു. സീത തന്നെ രക്ഷിക്കാനായി രാമലക്ഷ്മണന്മാരെ വിളിച്ചു കരഞ്ഞു. ആ രോദനം കേട്ട് ആപത്ത് മനസ്സിലാക്കിയ ജടായു രാവണനെ ആകാശത്ത് വെച്ച് തടഞ്ഞു. തൻ്റെ കൊക്കും നഖവും കൊണ്ട് രാവണനുമായി യുദ്ധം ചെയ്തു. ശക്തനായ ജടായുവിനോട് പൊരുതി നിൽക്കാൻ രാവണന് കഴിഞ്ഞില്ല. ഒടുവിൽ തൻ്റെ ചന്ദ്രഹാസം എന്ന അത്ഭുത വാളുകൊണ്ട് രാവണൻ ജടായുവിൻ്റെ ഒരു ചിറക് അരിഞ്ഞു. ചിറകറ്റ ജടായു താഴേക്ക് വന്നു വീണത് ഈ പാറമുകളിൽ ആയിരുന്നു എന്നാണ് ഐതിഹ്യം. മൃതപ്രായനായ ജടായുവിന് ഈ പാറ ദാഹജലം നൽകി. സീതയെ തേടി അലഞ്ഞ രാമലക്ഷ്മണന്മാർ ഒടുവിൽ ഇവിടെ എത്തി. ജടായുവിൽ നിന്ന് സീതാപഹരണത്തെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞു. ഒരു പക്ഷിയായിരുന്നിട്ടുകൂടി സ്ത്രീ സംരക്ഷണം തൻ്റെ ധർമ്മമായി ഏറ്റെടുത്ത ത്യാഗിയും ധീരനുമായ ജടായുവിന് ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകി. ജടായു അന്ന് ദാഹം തീർത്ത ചെറിയ കുളം പിന്നീട് ഒരിക്കലും വറ്റിയിട്ടില്ല. ശ്രീരാമചന്ദ്രൻ്റെ പാദമുദ്രയും വറ്റാത്ത കുളവും ഇവിടെയുള്ള ക്ഷേത്രാങ്കണത്തിൽ ഇപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട്. ഇത്രയും അവിടെയുള്ള പാറയിൽ ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. ചിറകറ്റു വീണ ജടായുവിനെ പ്രകീർത്തിക്കുന്ന ഒ എൻ വിയുടെ ഒരു കവിത മൂന്ന് ഭാഷകളിൽ തർദ്ദ തർജ്ജമ ചെയ്ത് ഒരു ഫലകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ജടായു സ്മൃതി എന്നാണ് കവിതയുടെ പേര്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം ജടായുപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് Jatayu Earth Centre. ഇതിൻ്റെ ശില്പി പ്രശസ്ത സംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചലാണ്. അറുപത്തിനാല് ഏക്കറിലായി പരന്ന് സോറി കുന്നോളം കിടക്കുന്ന ഒരു പാർക്കാണിത്. ഇവിടെയുള്ള രാമായണത്തിലെ ജടായുവിൻ്റെ പ്രതിമ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയാണ്. ഇരുന്നൂറടി നീളവും നൂറ്റി അൻപതടി വീതിയും എഴുപത്തഞ്ചടി ഉയരവുമുണ്ട് ശില്പത്തിന്. ഇവിടെ എത്താൻ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ കൊല്ലം ജംഗ്ഷനാണ്, അല്ലെങ്കിൽ Thiruvananthapuram central railway station. Thiruvananthapuram central railway സ്റ്റേഷനിൽ നിന്ന് നാൽപ്പത്താറ് കിലോമീറ്റർ ദൂരവും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുപ്പത്താറ് കിലോമീറ്റർ ദൂരവുമുണ്ട്. ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ഇനി സമയം പറയാം. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയും ഞായറാഴ്ച പത്ത് മുതൽ ആറ് മണി വരെയും നമുക്കവിടെ കയറാം. പക്ഷെ നിങ്ങളവിടെ പോകുമ്പോൾ പരമാവധി ഒരു നാലരയ്ക്ക് മുൻപ് തന്നെ എത്തിച്ചേരേണ്ടതാണ്. നാലര കഴിഞ്ഞാൽ വാക്ക് വേ ടിക്കറ്റ് കിട്ടില്ല. മുകളിൽ കയറിയാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാനുള്ളത് അത്രയും കാഴ്ചകൾ അവിടെയുണ്ട്. അതുകൊണ്ടൊരു മൂന്നരയ്ക്കെങ്കിലും അവിടെ എത്തിച്ചേരണം. ടിക്കറ്റ് റേറ്റ് പറയാം. ടിക്കറ്റ് റേറ്റ് സ്കൾപ്ചർ വിസിറ്റിനും കേബിൾ കാർ റൈഡിനും കൂടി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. സ്കൾപ്ചർ വിസിറ്റിനും വാക്ക് വേ, അതായത് നടന്നു കയറുന്നതിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ്. ടിക്കറ്റ് ചാർജ് കൂടുതലായി തോന്നാമെങ്കിലും വിസിറ്റ് വേർത്താണ് കേട്ടോ. അത്രയും മനോഹരമായ സ്ഥലമാണിത്. കൊടുത്ത കാശും തീർച്ചയായും മുതലാവും. നല്ല ആരോഗ്യവും സാഹസികതയും ഉണ്ടെങ്കിൽ മാത്രം വാക്ക് വേ തിരഞ്ഞെടുക്കുക. കാരണം ഏകദേശം എണ്ണൂറ്റമ്പത് പടികളോളം കയറുവാനും കുറച്ചു ദൂരം നടന്ന് കയറുവാനും ഉണ്ട്. ഹീൽസൊന്നും ഇട്ടുകൊണ്ട് പോവേ ചെയ്യരുത് കേട്ടോ. ഇടയ്ക്കിടെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും കുടിക്കാൻ മിനറൽ വാട്ടറും ഒക്കെ ഉണ്ടെങ്കിലും പ്രായമായവരും കുട്ടികളും കേബിൾ കാർ റൈഡ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അതൊരു മികച്ച അനുഭവം കൂടിയാണ്. ഞായറാഴ്ചകളിൽ കുറച്ച് തിരക്കുണ്ട്. ആഹാര സാധനങ്ങൾ മുകളിലേക്ക് കയറ്റില്ല. അതിനാൽ ആഹാരം കഴിച്ചതിന് ശേഷം മാത്രം കയറുക. മുകളിൽ ചായയും വടയും ബജ്ജിയും ഒക്കെ കിട്ടുന്ന ചെറിയ ചായപ്പീടികകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വിലയാണ്. ഒരു ചായക്ക് മുപ്പത് രൂപയൊക്കെയാണ് ഈടാക്കുന്നത്. വടയ്ക്കും ബജിക്കും ഒക്കെ മുപ്പത് രൂപയാണ്. വെള്ളം എല്ലായിടത്തും ഫ്രീ ആയിട്ട് കിട്ടും. മൊബൈലിൽ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം. ഡ്രോൺ അലൗഡ് അല്ല. ക്യാമറ ഉപയോഗിക്കാൻ പ്രത്യേക അനുമതി എടുക്കണം. അത്യാവശ്യം ഒരു തൊപ്പിയോ ഷോളോ ഒക്കെ കരുതണം. ഞങ്ങൾ പോയപ്പോൾ ചെറിയ ചാറ്റൽ മഴ ഇടയ്ക്കിടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. നല്ല തണുത്ത കാറ്റും ഒരു പ്രത്യേക സുഖമാണ് അവിടുത്തെ കാറ്റിന്. സത്യം പറഞ്ഞാൽ അവിടെ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കുപ്പി ഉന്മേഷാനന്ദ രസായനം കഴിച്ച പോലെ ആയിട്ട് തോന്നി. മുകളിൽ ചെന്നാൽ പ്രതിമയ്ക്ക് പുറമെ ശ്രീരാമൻ്റെ ഒരു അമ്പലം കൂടിയുണ്ട്. ശ്രീരാമപാദവും ഒരിക്കലും വറ്റാത്ത ഉറവയുള്ള കുളവും ഒക്കെ കാണാം. മലയുടെ മുകളിൽ നിന്നും ചുറ്റിനും ചുറ്റിനുമുള്ള പ്രകൃതി ഭംഗി വേറെ. ശില്പത്തിനകത്ത് ഇപ്പോൾ പ്രവേശനമില്ല. പക്ഷേ വരും കാലങ്ങളിൽ അവിടെ തിയേറ്ററും ലേസർ ഷോയും ഒക്കെ ഉണ്ടാവും. അവിടെയുള്ള ഒരു ക്യൂരിയോ വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് ഞങ്ങൾ രണ്ട് തുളസിമാല വാങ്ങി. യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ എന്തെങ്കിലും വാങ്ങി സൂക്ഷിക്കാറുണ്ട്. നിങ്ങളെങ്ങനെ ചെയ്യാറുണ്ടോ? അവിടെ ശാന്തമായൊരു മ്യൂസിക് എപ്പോഴും ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. മുറിവേറ്റ് കിടക്കുന്ന ജഡായുവിനോടുള്ള സ്നേഹം കൊണ്ട് മനസ്സ് നിറയ്ക്കുന്ന ഒരു സംഗീതമാണത്. സ്ത്രീകളോടുള്ള ഏറ്റവും ബഹുമാനപൂർണമായ ഒരു ശില്പമാണ് ജഡായുവിൻ്റേത്. ഒരു സ്ത്രീയെ രക്ഷിക്കുവാൻ വേണ്ടി ജീവത്യാഗം ചെയ്ത വീര Jatayu. A must visit place.